ഹായ്ഡാ ജാക്കേ, ചായ എടുത്തു. ഗുഡ് മോർണിംഗ് മണിച്ചേട്ടാ, ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് സ്വാഗതം. എടാ, എന്റെ ചായ കാണുന്നില്ലടാ, എവിടാ വെച്ചേന്നറിയത്തില്ല. നിക്കാ വരുവാ. ചായ കൊണ്ടുവന്ന് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഫോണ് ചാർജ് ഇട്ടിരിക്കുക. എന്റെ ഫോണിൽ അതിനകത്ത് അവിടെ ഇരുന്ന് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കണ്ടു കിട്ടി, വിഷ്ണുവിനെ കണ്ടു കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വിഷ്ണുവിനെ കണ്ടു കിട്ടിയിരിക്കുകയാണ്. എന്തുവാ? ഏ ടീച്ചറെ ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം ടീച്ചറെ.
പെണ്ണ് മരിച്ചുണ്ടോ?
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ ടീച്ചറെ?
ഈ ഏതൊരു പെണ്ണ് മരിച്ചുണ്ടോ?
ഏ ആരാ എത്തേ?
38 വയസ്സേ ഉള്ളു.
ആരാ?
അറ്റാക്ക് വന്നതോ?
അറ്റാക്കോ? എനിക്ക് വരത്തില്ല ഏട്ടാ. ബിഷ്മു നീ എവിടെ? നീ ഓടി. എല്ലാവർക്കും സ്വാഗതം. ഫോണിൽ ചാർജില്ല, അല്ലെങ്കിൽ വെക്കായിരുന്നു. വിനോദേട്ടൻ അതൊന്നും കൊണ്ട് കുത്തിയിടത്തില്ല. ടീച്ചർ പോയോ? വിഷ്ണു എവിടെ? മോർണിംഗ് ലൈക്ക് അടിച്ചു, ബായ്. നീ കുറെ ബായ് പറയുവാടാ, നീ പറയുവാടാ കിങ്ങേ. ഇന്നലെ ഇവിടെ നാട്ടിൽ ഉത്സവമായിരുന്നു. പിന്നെ എൻ്റെ തറവാട്ടിലുണ്ടായിരുന്ന പരിപാടി, അങ്ങനെ ബിസിയായി. വിസ്മുവിനെ കണ്ടില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ പത്രത്തിൽ പരസ്യം കൊടുക്കാനിരുന്നിയാ. ജാക്ക് മാമാ വിളിക്കുന്നുണ്ട്. കുഞ്ഞുവാവേ വിഷ്, കുഞ്ഞുവാവേ നീ വിഷ്. അവൻ പോവാന്നടാ, അവൻ പോയിട്ട് വരട്ടെ. ഇങ്ങനെ മര്യാദയ്ക്ക് നീ താഴെ വാട്ടോ. ഗുഡ് മോർണിംഗ് ഓൾ പറഞ്ഞ് സത്യേട്ടൻ വരുന്നുണ്ടല്ലോ. ഹായ് സത്യേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് സത്യേട്ടാ വിശേഷങ്ങൾ? സുഖമാണോ ഏട്ടാ? ഗുഡ് മോർണിംഗ് ഏട്ടാ, ഗുഡ് മോർണിംഗ്. ഈ വിസ്മാൻറ്റിയുടെ കല്യാണം ഞാൻ കലക്കിയല്ലോ.
ഇത് എന്നാ ക്ലിയർ
ഏ ഏ
ക്ലിയർ ഒന്നുമല്ല. ഈ വരുന്ന ആൾക്കാർ ഇത് പറഞ്ഞു തരത്തില്ലേ?
കിങ്ങെന്ന് ഏതെങ്കിലും ഐഡിയ ഉണ്ടോ? കിങ്ങിന് ജാട എടുത്ത് പോവാടി. പോയിട്ട് വരട്ടെ, ഞാനൊന്ന് ബാക്ക് ഇറങ്ങിയിട്ട് കയറട്ടെ. എന്തൊരു കുരുവൊക്കെയാ. ഏ വിസ്മ ആന്റി അനക്കുള്ള പണി ഞാൻ തരും. സത്യേട്ടൻ കൊച്ചി വിളിക്കുന്നുണ്ട്. ജാക്ക് മാമ എപ്പോ ഓക്കെ അല്ലയോ? വിസ്മ ആന്റി അനക്കുള്ള പണിയും വടയും ചായയും ഞാൻ തരാം. പിന്നെ യൂട്യൂബ് പണി തരാൻ പറഞ്ഞ് കേട്ട് ആർക്കും കേറാൻ പറ്റുന്നില്ല. ഓ അങ്ങനെ കിട്ടിയോ? ആടാ, ഞങ്ങൾക്ക് രാവിലെ അങ്ങനെ ആയിരുന്നു. പക്ഷെ അപ്പൊ എല്ലാവർക്കും ശരിയാക്കി ഞങ്ങള്. ജാക്ക് എനിക്ക് വേണ്ടേ ഞാൻ ആണേ പറയുന്നുണ്ട്. സത്യം ബ്രോ വിളിക്കുന്നുണ്ട്. സത്യം ബ്രോ അല്ല, സത്യൻ ബ്രോ. അങ്ങനെ വേണം വിളിക്കാൻ. പിള്ളേരെ ഒന്നും കണ്ടില്ല. ചേച്ചി ഇനിയും ബാക്ക് ഇറങ്ങണോ?
ഇന്നലെ ഈ വങ്കട ഇട്ടാ ഓടിച്ചത്. ഇപ്പോഴും ബ്ലററാണോ? ഇത് ഇപ്പോഴും ബ്ലററാണല്ലോ. ഇതിനകത്തൊരു കാര്യം ചെയ്യും, ഇതിനകത്ത്.